ഒരു മനുഷ്യൻ വിഷം തുപ്പിയിട്ട് മണിക്കൂറുകൾ കഴിയുന്നു. അത് വെറുമൊരു മനുഷ്യനല്ല, അദ്ദേഹം കേരളത്തിലെ ഒരു എം എൽ എ ആയിരുന്നു. ഇപ്പോൾ ബി ജെ പിയുടെ നേതാവ് കൂടിയാണ്. മറ്റാരുമല്ല, പി സി ജോർജ്.
പുല്ലേ, ഓർമ്മയുണ്ടടാ ഈ മുഖം?
വർഗീയവാദികളായ ആളുകൾ വർഗീയത പറയുക എന്ന് പറയുന്നത് അത്ഭുതം ഉണ്ടാക്കുന്ന ഒരു കാര്യമല്ല. അവരുടെ ഉത്തരവാദിത്വം അതാണ്. അവരത് നിർവഹിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് എനിക്ക് കാണാൻ കഴിയൂ. അവരെ തിരുത്താൻ കഴിയില്ല.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഇന്ത്യൻ പോലീസിങ് നമ്മൾ മൊത്തത്തിലെടുത്താൽ തന്നെയും ഈ വർഗീയതയുടെ തികട്ടലിനോട് പൊതുവേ പോലീസ് സ്വീകരിക്കുന്ന ഒരു സമീപനമുണ്ട്. മുസ്ലിം വിരുദ്ധമായ ഈ പ്രൊപ്പഗൻഡയോട് സ്വീകരിക്കുന്ന ഒരു സമീപനമുണ്ട്. അത് ഇന്ത്യയിലാകമാനം പോലീസിനകത്തുള്ളതാണ്. പോലീസിനകത്ത് ആർ എസ് എസിൻ്റെയും ഹിന്ദുത്വത്തിൻ്റെയും ഒരു വലിയ സ്വാധീനമുണ്ടെന്ന് നമ്മൾ കേരളത്തിൽ പോലും ഏറ്റവും അവസാനം കണ്ടു കഴിഞ്ഞു.
നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടുമായുള്ള ബന്ധത്തെ തുടർന്ന് സസ്പെൻഷനിലായ കാലടി സ്റ്റേഷനിലെ സി പി ഒ സിയാദിന്റെ ഫോൺ പിടിച്ചെടുത്തു. ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കും. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരുമായി നിരന്തര സമ്പർക്കത്തിലേർപ്പെട്ടിരുന്നതായും കണ്ടെത്തി.
പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന ശബ്ദമുണ്ടല്ലോ, അത് ഉറക്കെ കേൾക്കട്ടെ. പി സി ജോർജ് സംരക്ഷിക്കപ്പെടുകയാണ്. പി സി ജോർജിനോട് ഈ സർക്കാരിന് കടുത്ത നിലപാടില്ല. ഈ ഒരു നരേറ്റീവ് അന്തരീക്ഷത്തിൽ നിൽക്കണം എന്ന് വിചാരിക്കുന്നതുകൊണ്ടാണ് ഇത്ര വലിയ സമ്മർദ്ദം ഉണ്ടായതിനു ശേഷവും ഭരണകൂടം ഒരു കടുത്ത നടപടിയിലേക്ക് പോകാത്തത്.
ആ, ഇപ്പോഴാ ഓർത്തത്, ബാത്റൂമിൽ പോയില്ല. ഓഹോ.
മധ്യ കേരളത്തിൽ നിന്ന് രൂപം കൊള്ളുകയും അവിടെ നിന്ന് പ്രചരിക്കുകയും ചെയ്യുന്ന ഒരുതരം ക്രിസ്ത്യൻ മൈനോറിറ്റിക്കകത്തേക്ക് കടന്നു കയറുന്ന തീവ്ര വർഗീയ ആശയങ്ങളോട് സ്വീകരിക്കുന്ന ഒരുതരം അനുനയത്തിൻ്റെ ഒരു അയഞ്ഞ സമീപനത്തിൻ്റെ അവസാനത്തെ ഉദാഹരണങ്ങളൊന്നാണ് ഇപ്പോൾ ഈ കാണുന്നത്.
എന്നിട്ട് ഞാൻ ആരാണെന്ന് എനിക്കറിയാമോ താൻ എന്നോട് ചോദിക്ക്. അപ്പൊ തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണെന്ന് ഞാൻ ആരാ.
പി സി ജോർജിൻ്റെ ഒരു കേവലമായ പ്രസ്താവനയല്ല, മറിച്ച് നിരന്തരമായി എല്ലാ വിഭാഗം മനുഷ്യരിലേക്കും വെറുപ്പും വിദ്വേഷവും കുത്തിവെച്ച് ഒരു ഡിവിസീവായിട്ടുള്ള ആശയത്തെ പടർത്താനുള്ള വലിയ പ്രോജക്റ്റാണ്. ആ പ്രോജക്റ്റ് ആർക്ക് തിരിച്ചറിയാൻ കഴിയണം? കമ്മ്യൂണിസ്റ്റുകൾക്ക് തിരിച്ചറിയാൻ കഴിയണം.
വർഗാധിപത്യവും കൊളോണിയലിസ്റ്റ് ചിന്താസരണികളും റാഡിക്കലായിട്ടുള്ള ഒരു മാറ്റമല്ല. ഇപ്പൊ മനസ്സിലായി.
casa എന്ന് പറയുന്ന ഒരു തീവ്ര വർഗീയ സംഘടന എല്ലാ നിയമത്തിനും മേലെ ഇവിടെ വലിയ വെറുപ്പ് വിതറിക്കൊണ്ടിരിക്കുമ്പോഴും അതിനെ തടയിടാൻ എന്തുകൊണ്ട് ഈ സർക്കാരിൻ്റെ മെക്കാനിസം പ്രവർത്തിക്കുന്നില്ല?
തൈര് മീൻകറി എല്ലാം കൂടെ മിക്സ് ചെയ്ത് കുഴച്ചങ്ങടി അടിക്ക് അടിക്കടാ നീ. നീ തന്നെ ഇരുന്ന് തിന്നടാ പട്ടി.